ഇപ്പോൾ ശ്രീ സജീവ് പാഴൂരുണ്ട്. ശ്രീ സജീവ് പാഴൂർ, നേരത്തെ ജയറാം സിനിമയുടെ സോപാനത്തിൻ്റെയൊക്കെ വിവരങ്ങൾ നമ്മളോട് പങ്കുവച്ചതാണ്. അങ്ങേക്കും ഷാജി എൻ കരുണുമായിട്ടുള്ള ആ സിനിമ അനുഭവം എങ്ങനെ ഓർക്കുന്നു?
ഞാൻ രണ്ടായിരത്തി മൂന്ന് മുതലാണ് സാറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്. സാറിന്റെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ സുഭാനത്തിലെ തിരക്കഥ എഴുതി, അതിന് മുമ്പ് ഒരു തിരക്കഥ എഴുതുകയും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരേ ഒരു ഗുരുവാണ്. എനിക്ക് ഈ ലോകത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട് കടപ്പാടുണ്ടെങ്കിൽ അത് ഒരേ ഒരാളാണ്, അത് shaji n karun എന്ന് പറഞ്ഞ മനുഷ്യനോടാണ്. ഞങ്ങളോട് എനിക്കത് ഒരു ഗുരു ശിഷ്യ ബന്ധം അതിനപ്പുറത്തേക്ക് സാറ് ഞങ്ങളെ മക്കളെ കാണുന്ന പോലെ മക്കളെ കൊണ്ടുനടക്കുന്ന പോലെ കൊണ്ടുനടന്നിട്ടുള്ളതാണ്. ഓരോ ലൊക്കേഷനിൽ പോകുമ്പോഴും ഞങ്ങൾ ഷൂട്ടിന്റെ സമയത്ത് ഷൂട്ട് കഴിഞ്ഞിട്ട് രാത്രി വന്ന് നിങ്ങളൊക്കെ കിടന്നു എന്ന് നോക്കിയിട്ട് പോകുന്നൊരു ഓർമ്മയാണ് എപ്പോഴും നമുക്കൊക്കെ മുമ്പിലുള്ളത്. അത്തരത്തിൽ ഒരിക്കൽ പോലും ദേഷ്യപ്പെടുകയോ പിണങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്ക് പറയുകയോ പോലും ചെയ്തിട്ടില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്ക് തോന്നിയിട്ടുണ്ട് ഒന്ന് വഴക്ക് പറഞ്ഞെങ്കിൽ നല്ലതായിരുന്നു തോന്നിയിട്ടുണ്ട്. പക്ഷെ അത്ര സന്ദർഭങ്ങളിൽ പോലും സാറ് വഴക്ക് പറഞ്ഞിട്ടില്ല. അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ. എന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ രണ്ടായിരത്തി മൂന്നിൽ ഈ ഇന്നലെ ഞാൻ ഞാനിപ്പോ ചെന്നൈയിലുള്ള ഞാനിപ്പോ അങ്ങോട്ട് പോകാൻ പോകണമെന്ന് അങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നുള്ളൂ. അപ്പൊ ആ പോരുന്നതിന് തൊട്ടുമ്പോ ഞാൻ പോയി കണ്ടിട്ട് പോകുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പൊ ആ സമയം വരെയും എടുത്തിട്ടുള്ള ഞങ്ങളോട് കാണിച്ചിട്ടുള്ള എന്നോട് കാണിച്ചിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു സ്നേഹം അത് അതൊന്നും എനിക്കറിയില്ല അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് പോലും നമുക്ക് അറിയാൻ പാടാത്തൊരവസ്ഥയുണ്ട്. സിനിമ.
ശരിയാണ് ശരിയാണ് ശ്രീ സജീവ്, അങ്ങ് അങ്ങ് പറഞ്ഞു എന്നോട് ചേർത്ത് തന്നെയാണ് നേരത്തെ ജയറാം ഒക്കെ ശ്രീ വിനയനും ഒക്കെ സൂചിപ്പിച്ചു. എത്രത്തോളം വ്യക്തിബന്ധം എത്രത്തോളം ഊഷ്മളമായി അദ്ദേഹം നിലനിർത്തിയിരുന്നു എന്നതുകൂടിയാണ് നിങ്ങളെ സംബന്ധിച്ച് അത് കൂടുതൽ വ്യക്തിപരമായ വലിയ നഷ്ടവും കൂടിയാവുന്നു.